ഹലോ,
ഏയ്, നീ എവിടെ? പറയണ്ട. ഏയ്, ഇന്നാള് വാങ്ങിയില്ലേ ഫോണ്, അതിന് ചെറിയ പ്രശ്നമുണ്ടേ.
ഇതാണ് നിങ്ങൾക്കൊരു സാധനം വാങ്ങിച്ചു തരാം.
നിന്നെയല്ലേടാ എനിക്ക് വിളിക്കാൻ പറ്റുമോ? അത്യാവശ്യമായോണ്ടല്ലേടാ ഞാൻ വിളിക്കണേ. ഒന്ന് വാടേ.
ഓ, ഞാൻ വരാന്നാ. ശരി, ഇയാളെ കൊണ്ട് തോറ്റ്.
ശ്ശേ, ഏത് സമയത്തോ എന്തോ. ശ്ശേ, വേണ്ടായിരുന്നു.
അണ്ണാ, എന്തിനാണ് അത്യാവശ്യം?
ഡേയ്, എനിക്കൊരു അബദ്ധം പറ്റിയടേ. ഈ ഫോൺ ഇങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടായിരുന്നു.
അണ്ണാ, നിങ്ങൾക്ക് എന്തിനാണ് അബദ്ധം പറ്റിയത് ഈ വയസ്സാം കാലത്ത്?
ഡേയ്, ഒരു ഹായ് ഇങ്ങോട്ട് അയച്ച്, ഞാൻ ഒരു ഹായ് അങ്ങോട്ട് അയച്ചു.
ആഹാ, ഇത്ര വേണം. ഇതൊന്നൊരു വിഷയമുള്ള കേസല്ല. ഞാൻ വിചാരിച്ചു എന്തോ ഇവിടെ ഭൂമി കുലുങ്ങാൻ പോണ വിഷയമായിരിക്കും, അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ കിടന്ന് വിളിച്ചത്. ഞാൻ വണ്ടി ഒതുക്കി വിട്ടു.
ഡേയ്, അവര് കാണണമെന്ന് പറഞ്ഞു, ഞാൻ കാണാന്ന് പറഞ്ഞു.
എന്നാ നല്ല കാര്യമില്ലേ കാണണമെന്ന് പറയണത്. എന്നിട്ട് ഓർക്കെന്തായി?
ഡേയ്, കാണണ കോള് വിളിച്ച് എന്റെ മുഖം കണ്ട്, പക്ഷെ അവരെ മുഖം ഒന്നും കാണാനില്ല ഡേയ്.
സൗണ്ട് എന്താണ്? ആണാണോ പെണ്ണാണോ സൗണ്ട്?
ഡേയ്, ഒരു പെണ്ണിന്റെ സൗണ്ടാണ് കേട്ടത്. അപ്പൊ അവള് കാണിച്ചാ കാണിച്ചാന്ന് പറയണ. ഞാൻ എന്തിനാന്നറിയോ പേടിച്ച് കട്ട് ചെയ്തു.
ശ്ശേ, മണ്ട, നീ എന്തിനു കട്ട് ചെയ്ത്? കുറെ കുറെ നേരം കൂടെ വച്ചിരിക്കണ്ടേ? ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ പാഴായി കളയുവാണ്. ഞാനായിരുന്നെങ്കിൽ ദൈവമേ, എറിയാ അറിയാന്നുള്ളവന്റെ കൊടുക്കൂലോ ഇതുപോലത്തെ സാധനങ്ങളൊന്നും. ഇത്രയും വർഷമായിട്ട് എന്നെ ആരും കൊണ്ട് കിടക്കണ പറഞ്ഞ ഒരു ഫലവുമില്ലാതെ.
അപ്പൊ അതൊന്നും അല്ല വിഷയം. ഇപ്പൊ അവൾ എന്നെ വിളിച്ചിട്ട് പറയണ് 5 ലക്ഷം രൂപ വേണമെന്ന്.
5 ലക്ഷം രൂപ എന്തിന്?
എന്റെ അശ്ലീല ചിത്രങ്ങൾ അവളെ കയ്യിലുണ്ടെന്ന്.
അശ്ലീല ചിത്രങ്ങളാ? നിങ്ങൾ അതിനൊന്നും കാണിച്ചില്ലല്ലോ. ഇതുപോലെ വീഡിയോ കോളല്ലേ വിളിച്ചുള്ളൂ.
ഞാൻ ഇതുവരെയുള്ള ഫോട്ടോയാണ് കാണിച്ചത്. ഇപ്പോഴവള് ഫുള്ള് ഫോട്ടോ ഇട്ട് ഞാൻ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ട് കാണിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമെന്ന് പറഞ്ഞ് 5 ലക്ഷം രൂപ ചോദിക്കണം. ഞാൻ എന്തിനു ചെയ്യാൻ?
നിങ്ങൾക്ക് ഈ അറിഞ്ഞുകൂടെങ്കിൽ പിന്നെ എന്തിനാ അറിഞ്ഞൂടാത്ത ഇതിൽ മെസ്സേജ് അയക്കാൻ പോകണം? ഈ ഫോണിനെ കുറിച്ച് ഇത് 2 ദിവസമില്ലായുള്ളൂ ഈ ഫോൺ ഞാൻ വാങ്ങിച്ചു തന്നിട്ട്. നിങ്ങൾ അതിനു മുമ്പ് ഇതിനെ ബാക്കിയുള്ളവരും കൂടെ തലവേദന ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഇനിയിപ്പോ എന്ത് ചെയ്യണത്? നിങ്ങളൊരു കാര്യം ചെയ്യുന്നത്, സ്വിച്ച് ഓഫ് ചെയ്ത് നോക്കി.
ഡേയ്, ഒരു കാര്യം ചെയ്യണേ, നീ ഈ ഫോണിനെ കൊണ്ടുപോടേ.
എനിക്ക് വേണ്ട ഇത്. ഒന്നാമത് നമ്മൾ ഇതിങ്ങനെയുള്ള കേസ് പോലെ അറിയണേ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാര്യം മരിക്കണാണെന്നുള്ളത്. നിങ്ങൾ കൊണ്ടുപോയി അപ്പോ ഞാനില്ല.
ഡേയ്, എന്റെ അളിയന്മാരൊക്കെ അറിഞ്ഞ മോശമാണ്.
നിങ്ങൾ കൊണ്ടുപോയി ഈ കേസ് അറിയാൻ ഞാൻ വരില്ല. നിങ്ങൾ പോയി. അല്ലേ?
അളിയന്മാരറിഞ്ഞ നാണക്കേട്. എന്തിനു ചെയ്യാ? എന്റെ കയ്യിലാണെങ്കിൽ 5 പൈസയില്ല. ഇതിനേക്കാളും മരിക്കാണ് നല്ലത്. ഞാൻ പോയി വല്ല ആത്മഹത്യയും ചെയ്യും. എന്റെ ജീവിതം നശിപ്പിച്ച ഫോണും.
അയ്യോ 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 അയ്യോ, സ്വപ്നമായിരുന്ന. അയ്യോ, എനിക്ക് ടച്ച് ഫോൺ വേണ്ട, ഒരു ഫോണും വേണ്ട, എനിക്ക് ഈ ആക്രി ഫോണ് മതി.